ടൂറിസം എന്ന വിഷയത്തെ കേന്ദ്രീകരിച്ചാണ് ഞാൻ റീലുകളും അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെ അടിസ്ഥാനപ്പെടുത്തിയും വീഡിയോകളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതിനോടൊപ്പം തന്നെ ഓരോ വ്യക്തികൾക്കും പ്രത്യേക ഇഷ്ടം വരുന്ന വിഷയങ്ങളിൽ മാത്രം അയാളുടെ കാഴ്ചപ്പാടുകൾ പറയുക എന്ന രീതിയിൽ ഒരു എഴുത്തു പങ്ക്തിയും ആരംഭിച്ചിരുന്നു. ഈ പന്തിയിൽ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ലപോലെ ആളുകൾ വായിക്കുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അത് പറയുമ്പോൾ ഓരോ വ്യക്തിയുടെയും മനസ്സിൽ വരുന്ന കാഴ്ചപ്പാടുകളാണെന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഓരോ പ്രദേശത്തെയും രീതികളും ഓരോ വ്യക്തിയുടെ മനസ്സും വ്യത്യസ്തമാണെന്നും ഞാൻ ചിന്തിച്ചു കൊള്ളുന്നു. അപ്പം എൻ്റെ കാഴ്ചപ്പാടുകൾ ആകണമെന്നില്ല മറ്റൊരാളുടെ. എപ്പോഴും ഏത് ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ തേടുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ച് അതിൽ ശരിയായി കിട്ടുന്ന അറിവുകളും അതിനോടൊപ്പം ചേർത്ത് മുന്നോട്ട് പോകണം എന്നാണ് ഞാൻ പറയുന്നത്. ടൂറിസത്തിലെ ആശയങ്ങൾ പറയുമ്പോൾ നമ്മുടെ ടൂറിസത്തിനും സാമ്പത്തിക മേഖലയും തമ്മിൽ ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ചില ചെറിയ പ്രശ്നങ്ങളുണ്ടെന്നും ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. കാരണം എക്കണോമിയിലെ ഫ്ലോ കൂടുമ്പോഴാണ് നമ്മൾ ടൂറിസം എന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത്. അല്ലെ നമ്മൾ എവിടെയെങ്കിലും സഞ്ചാരത്തിന് പോവുക, അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചോളം കാഴ്ചകൾ കാണാൻ പോവുക. അപ്പം അതിന് പണത്തിന്റെ ഒരു ഫ്ലോ എപ്പോഴും ഉണ്ടാവണം. പണത്തിന്റെ ഫ്ലോ ഇല്ല എങ്കിൽ ആ ടൂറിസം എന്ന് പറഞ്ഞതിന് ചലനം ഉണ്ടാകുകയില്ല എന്നുള്ളതും സത്യമാണ്. ടൂറിസം എന്ന ഇൻഡസ്ട്രി എപ്പോഴും എല്ലാ വിഷയങ്ങളെയും സമഗ്രമായി കണക്ട് ചെയ്തുകൊണ്ടാണ് സഞ്ചരിക്കുന്നത്. ഈ സഞ്ചരിക്കുക എന്ന് പറയുന്നത് നമ്മൾ വ്യാപാര മേഖലകളെ ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് ടൂറിസത്തിന്റെ സഞ്ചാരപഥം. അതായത് പണത്തിന്റെ ഫ്ലോയുടെ ആ ഗ്രോത്ത് അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രമേ ടൂറിസത്തിൽ ചലനാത്മകത ഉണ്ടാകാറുള്ളൂ. പലപ്പോഴും നമ്മൾ ഇവിടുത്തെ ട്രേഡ് ഷോകളൊക്കെ നമ്മുടെ ജില്ലകളിലൊക്കെ കാണുമ്പോൾ പലതിനും നിലവാരമില്ലെന്നും അതിനോടൊപ്പം തന്നെ അത് കാട്ടിക്കൂട്ടി നടത്തുന്ന പരിപാടികളാണെന്നും കാണുന്ന ഒരു പ്രൊഫഷണൽ രീതിയിൽ ചിന്തിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും. പലപ്പോഴും വ്യവസായ വകുപ്പുകൾ നടത്തുന്ന പരിപാടികൾ പലതിനും ഒരു ഉയർന്ന ക്വാളിറ്റി ഉണ്ടെന്ന് ഞാൻ ചിന്തിക്കാറില്ല. അതിന് പല കാരണങ്ങളുണ്ട്. എന്താണ് അതിന് കാരണങ്ങൾ? നമ്മൾ എപ്പോഴും നോക്കേണ്ടത് വിദേശ വിപണികളിൽ നിന്നും നമുക്ക് എന്തൊക്കെ പഠിക്കുവാൻ പറ്റും. അല്ലെ നമ്മൾ തന്നെ ഇപ്പം സോഷ്യൽ മീഡിയ നോക്കുകയാണെങ്കിൽ വ്യത്യസ്തമായ ചിന്തകളും അറിവുകളുമാണ് ഓരോ ദിവസവും മീഡിയയിലേക്ക് വരുന്നത്. ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് തന്നെ അറിയാം, എന്നേക്കാൾ എത്രയോ പ്രഗത്ഭരാണ് ഈ മേഖലയിൽ നിന്ന് വലിയ വലിയ കാര്യങ്ങൾ പറയുകയും വലിയ വലിയ കാഴ്ചപ്പാടുകളോടുകൂടി അതിനെ സമീപിക്കുന്നതും. ഞാൻ എൻ്റെ ഗ്രാമപ്രദേശത്ത് നിന്ന് സാധാരണ ജനങ്ങളുടെ ഇടയിൽ നിന്നും അവരുടെ പ്രശ്നങ്ങളെ നോക്കിക്കൊണ്ടാണ് പലപ്പോഴും ഉത്തരങ്ങൾ പറയുന്നത്. പലപ്പോഴും നമുക്ക് കോർപ്പറേറ്റ് രീതിയിൽ ഉത്തരങ്ങൾ പറയാൻ സാധിക്കില്ല. അതിന് കാരണം എൻ്റെ ആശയങ്ങൾ കേൾക്കുന്നത് കൂടുതലും സാധാരണ മേഖലയിലുള്ള സാധാരണ ജനങ്ങളാണ്. പലപ്പോഴും അവരെ ആശയങ്ങൾ കൊണ്ട് പ്രോത്സാഹിപ്പിച്ചിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പലരുടെയും കയ്യിൽ ധനം അല്ലെ പണത്തിന്റെ അളവ് വളരെ കുറവാണ്. പണം കയ്യിൽ ശരിയായ അളവിൽ ഉണ്ടാവുക, അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ പറ്റുക, ഇവിടെയൊക്കെയാണ് ശരിയായ വളർച്ച നടക്കുന്നതെന്നും ഞാൻ കരുതാറുണ്ട്. നമ്മൾ സാധാരണ ശ്രദ്ധിച്ചാൽ സാധാരണ ഇടത്തരം ഗ്രാമങ്ങളിലൊക്കെ നടക്കുന്നൊരു കാഴ്ച. ആരെങ്കിലും നിങ്ങളോട് പറയുന്നു ആ ബിസിനസ് കൊള്ളാം, അല്ലെ ഈ ബിസിനസ് കൊള്ളാം, അല്ലെ നിങ്ങൾ ഇതിൽ പണം എറിയൂ, അല്ലെ അതിൽ പണം എറിയൂ എന്നൊക്കെ. പലപ്പോഴും നമ്മൾ പലര് പറയുന്ന പ്രേരണകൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പലരുടെ വളർച്ചാ കഥകളും നമ്മളെ ഉത്തേജിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും അതും യാഥാർത്ഥ്യവും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ. എപ്പോഴും നമ്മൾ മാർക്കറ്റിൽ സഞ്ചരിക്കണമെന്ന് ഞാൻ പലരോടും പറയാറുണ്ട്. കാരണം വിപണിയുടെ ചലനങ്ങൾ കുറച്ചു നേരം നമ്മൾ പലരുമായി സംസാരിക്കുമ്പോൾ നമ്മൾക്ക് അതിൽ നിന്നും കിട്ടുന്ന ഉത്തരങ്ങളായിരിക്കും ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു ചെറുകിട വ്യാപാരിയോ അല്ലെ ഒരു ചെറുകിട കർഷകനെയോ ഒക്കെ അവന്റെ മേഖലയിലേക്ക് വളരുവാൻ പ്രേരിപ്പിക്കുന്നത്. പലപ്പോഴും വലിയ അത്ഭുതങ്ങൾ കാണിക്കുന്നവരുമായി നിങ്ങൾ ആദ്യമായി തട്ടിച്ചു നോക്കി ഇറങ്ങിയാൽ നിങ്ങൾ വെള്ളത്തിൽ വീഴും എന്നതും ഒരു സത്യമാണ്. ഞാൻ ഇപ്പം മൂന്ന് കൊല്ലത്തോളമായി യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ റീലുകളും ഒക്കെ ഇടുന്നു. എന്നെ സംബന്ധിച്ചോളം ഞാനിത് പഠിക്കുകയായിരുന്നു. ആ എന്നെ അതിന് യഥാർത്ഥ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിന്റെ ഓരോ ഘട്ടവും അനലൈസ് ചെയ്യുകയായിരുന്നു. ഈ അനലൈസ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ എൻ്റെ സ്വതസിദ്ധമായ പണികളൊക്കെ ചെയ്യാറുണ്ട്. ടാപ്പിംഗ് ജോലി ചെയ്യും, കാർഷിക പണികൾ ചെയ്യും, കുറച്ചു നേരം എൻ്റെ വ്യാപാര സ്ഥാപനത്തിൽ പോയിരിക്കും. അപ്പൊ ഇതെല്ലാം ഞാൻ സമയബന്ധിതമായി ചെയ്യുമ്പോഴും ഞാൻ ഇതിനും ഒരു പ്രത്യേക സമയം കണ്ടെത്തും. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടെത്തുന്ന സമയം ഒരു നിശ്ചിത സമയം മാത്രമേ ഉള്ളൂ. അതിന് കാരണം നമ്മൾ ആ പല മേഖലകളിൽ പ്രവർത്തിക്കുമ്പോൾ ഓരോ മേഖലയിൽ നിന്നും കിട്ടുന്ന അറിവുകൾ അത് നമുക്ക് വ്യത്യസ്തമാണ്. ആ സോഷ്യൽ മീഡിയയിൽ നമ്മൾ അറിവുകൾ വാഗ്ധോരണികളായി ദിവസവും വിടുമ്പോൾ അത് കാണുന്ന പ്രേക്ഷകർക്ക് അരോചകമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് കാരണം നമ്മൾ ദിവസവും വന്നിരുന്ന് ലൈറ്റ് വെട്ടത്തിരുന്ന് ഓരോ കഥകൾ പറയുമ്പോഴും ഈ കഥകളും യാഥാർത്ഥ്യവും തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്ന് പലപ്പോഴും പറയുന്ന ആൾക്കും കേൾക്കുന്നവർക്കും മനസ്സിലാകും എന്നുള്ള സത്യവും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നെ കേൾക്കുന്നവർക്ക് അല്ലെ എന്നെ വ്യക്തിപരമായി അറിയുന്നവർക്ക് അറിയാം, ഞാൻ ഒരു ദിനം വ്യത്യസ്തമായ മേഖലകളിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ഞാൻ ഈ സോഷ്യൽ മീഡിയയിലെ വിവിധ പ്ലാറ്റ്ഫോമുകളിലെ ചലനങ്ങളും നിരീക്ഷിക്കാറുണ്ട്. പലപ്പോഴും നമ്മളെപ്പോലെ സാധാരണ ഗ്രാമീണ മേഖലയിലുള്ളവർ ആ പ്രോത്സാഹനങ്ങളുടെ കുറവ് കൊണ്ടാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വളരെ ട്രെൻഡിങ് ആവാത്തത് എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എങ്കിലും നമ്മുടെ ആശയങ്ങളൊക്കെ സ്വാധീനിക്കപ്പെടുന്നതാണെങ്കിൽ നമ്മൾ അവിടെ ആ മേഖലയിലും ഒരു കരുത്ത് തെളിയിക്കും എന്നുള്ളതാണ് ഗ്രാമങ്ങളിലെ ശരിയായ അറിവുകളുള്ളവരുടെ ക്രിയാ ക്രിയേറ്റീവ് ചിന്തകളുള്ളവരുടെ ഒരു സാന്നിധ്യത്തെ എന്നെ പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഞാൻ പലരെയും കാണുമ്പോൾ ഞാൻ എൻ്റെ ആശയങ്ങളാണ് ഏറ്റവും നല്ലതെന്നോ ഞാൻ പറയുന്നതാണ് ഏറ്റവും മെച്ചമെന്നോ ചിന്തിക്കാറില്ല. പലരുടെയും ആശയങ്ങളൊക്കെ ഞാൻ കാണാറും ചിലതൊക്കെ കടമെടുക്കാറുമുണ്ട്. ഏതൊക്കെയാണ് കടമെടുക്കുന്നതെന്ന് വെച്ചാൽ, ചിലർ പറയുന്നത് ശരിയായ അറിവുകളായിരിക്കാം. ശരിയായ അറിവുകൾ പറയുന്നവർ അത് പ്രാക്ടിക്കൽ ലൈഫിൽ എത്ര ശതമാനം അവരതിനെ ചെയ്തിട്ടുണ്ടെന്ന് പോലും അവരുടെ വാർത്തകളിൽ നിന്നോ അവർ പറയുന്ന ഓരോ വാക്കുകളിൽ നിന്നോ നമ്മൾ അളന്നു തൂക്കി എടുക്കാറുണ്ട്. പലപ്പോഴും പലർക്കും അത് സാധിക്കുന്നില്ല. എന്താണ് അതിന് കാരണമെന്ന് ചോദിച്ചാൽ, സോഷ്യൽ മീഡിയകളിൽ നമ്മൾ എപ്പോഴും ടാഗ് ലൈൻസ് ഇടുമ്പോൾ ഈ ടാഗ് ലൈനോട് പലപ്പോഴും ആത്മാർത്ഥത പുലർത്താൻ പറ്റാറില്ല എന്നുള്ളതും പലരുടെയും സത്യമാണ്. കാരണം ചാനലുകളൊക്കെ റേറ്റിംഗ് ആണ്. ഈ റേറ്റിംഗ് ഇല്ലെങ്കിൽ പലരുടെയും തൊഴിൽ നഷ്ടപ്പെടും. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ചാനൽ റേറ്റിങ്ങിനെ കുറിച്ച് ഞാൻ ചിന്തിക്കാറേ ഇല്ല. ഇന്ന് ഇതാണ് ട്രെൻഡെങ്കിൽ നാളെ എൻ്റെ മനസ്സിൽ വേറൊന്നാണ് ട്രെൻഡ്. അപ്പം നമ്മുടെ മനസ്സ് സോഷ്യൽ മീഡിയയിലെ റേറ്റിങ്ങിനെ മാത്രം ചിന്തിച്ചുകൊണ്ടാകരുത് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. പലപ്പോഴും നമ്മുടെ പ്രായത്തിൻ്റെ ഓരോ ഘട്ടങ്ങൾ കഴിയുമ്പോൾ നമ്മൾ പറയേണ്ട ആശയങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ സമാധാനത്തോടെ ഈ ലോകത്തുനിന്ന് പോകുന്നെങ്കിൽ നമ്മളെ സംബന്ധിച്ചോളം അതും സന്തോഷമുളവാകുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാൻ എൻ്റെ പ്ലാറ്റ്ഫോമിൽ പലപ്പോഴും ആശയങ്ങളൊക്കെ കേൾക്കുന്നവർക്കും അല്ലെ സ്ഥിരമായി വായിക്കുന്നവർക്കും അറിയാം, ഞാൻ ഒരു വിഷയവും തുടർച്ചയായി അതിനെ പറ്റി മാത്രം അല്ലെ അത് റേറ്റിംഗ് ഉണ്ട് ആ വിഷയങ്ങളെക്കുറിച്ച് മാത്രം എഴുതുക എന്നൊരു ചിന്താഗതിയില്ല. കാരണം നമുക്കൊരു ദിനം വ്യത്യസ്തമായ തൊഴിലുകളുണ്ട്. ഓരോ മേഖലയിലെയും കാഴ്ചകളും കാഴ്ചപ്പാടുകളും അതിൻ്റെ പ്രയാസങ്ങളൊക്കെ ആസ്വദിക്കുക. കാരണം നമ്മളെല്ലാ മേഖലകളിലും അതിൻ്റെ സ്ട്രെസ് ഉണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഓരോ ദിനവും പറയുന്ന ആശയങ്ങൾ എപ്പോഴും കമ്പനികൾ പറയുന്നത് ട്രെൻഡിന് അനുസൃതമായി നമ്മൾ എഴുതണമെന്നാണ്. പലപ്പോഴും എനിക്ക് ട്രെൻഡിനനുസൃതമായി എഴുതുവാനുള്ളൊരു കഴിവില്ല എന്ന് പറഞ്ഞുകൊള്ളട്ടെ. കാരണം എൻ്റെ മനസ്സ് ഞാൻ ആർക്കും പണയപ്പെടുത്തുവാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ചിന്തിക്കുന്നത് എന്നെ കാണുന്ന കാഴ്ചക്കാരോട്. അതുകൊണ്ടാണ് ഞാൻ ലൈക്കുകളും ഷെയറുകളും ഒന്നും ഇപ്പോഴും അഭ്യർത്ഥിക്കാത്തത്. കാരണം ശരിയായ അളവിൽ അല്ലെ ശരിയായ തൂക്കത്തിൽ നിങ്ങളിലെത്തുമ്പോൾ ആ പലരും ഷെയർ ചെയ്യുന്ന കാഴ്ചകളും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പലപ്പോഴും ചില നന്മ മരങ്ങളാണ് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നതെന്നും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ചിലരുടെയൊക്കെ സംഘടിത മനസ്സുകൾ നമ്മൾ ഗ്രോത്ത് ചെയ്യുന്നത് ചിന്തിച്ചാലും നമ്മുടെ ആശയങ്ങളൊക്കെ നല്ലതാണെങ്കിൽ അത് ശരിയായ തരത്തിൽ അത് വിൽക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ പറയുന്ന ആശയങ്ങളെക്കുറിച്ച് ഞാൻ ഒരിക്കൽ പറയുകയുണ്ടായി, ഞാൻ എല്ലാം വിൽക്കുകയാണെന്ന്. കാരണം നമ്മൾ എന്ത് ആശയം ക്രിയേറ്റ് ചെയ്യുമ്പോഴും അത് വായിക്കുന്നത് ഒരു പ്രത്യേക പ്ലാറ്റ്ഫോമിൽ കൂടെ വായിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് വിൽക്കുകയാണ്. അത് വിൽക്കുന്നുണ്ടെ അതിൽ നിന്നും ഈ ക്രിയേറ്റീവ് ചെയ്യുന്ന ആൾക്കും അതിൻ്റെ കമ്പനിക്കും ഒക്കെ അതിൻ്റെ ചെറിയ ലാഭവിഹിതങ്ങൾ കിട്ടും എന്നുള്ളത് കൊണ്ടാണ് അത് വിൽക്കുകയാണെന്ന് നിസ്സംശയം ഞാൻ പറയുന്നത്. ഞാൻ പലപ്പോഴും സ്പിരിച്വലിൽ എൻ്റെ കാഴ്ചകളും കാഴ്ചപ്പാടുകളും ഒക്കെ എഴുതാറുണ്ട്. അത് ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ നിന്നും അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ തോന്നിയ ചിന്തകളിൽ നിന്നുമാണ്. അത് ഞാൻ ആരെയും അതിലേക്ക് പ്രേരിപ്പിക്കുന്നില്ല. കാരണം അത് ഇഷ്ടമുള്ളവർ വായിക്കുക. കാരണം ഓരോ വ്യക്തിയുടെ മാനസ ചിന്തകളിലൊക്കെ വ്യത്യസ്ത തലങ്ങളിലുള്ള നിറങ്ങൾ വരുന്നെങ്കിൽ അത് അയാളുടെ ജീവിതത്തിൽ കൂടി അയാൾ കണ്ടുപോയ അത്ഭുതങ്ങളായി ചിന്തിച്ചു കൊള്ളട്ടെ. അങ്ങനെ മനോഹരമായി തീർത്ഥാടന ടൂറിസത്തിന്റെ കഥകളൊക്കെ പറയുമ്പോൾ ഞാൻ സ്പിരിച്വൽ, ഡിവോഷണൽ എന്നിവയൊക്കെ വ്യത്യസ്ത പാളികളിൽ കൂടി മനോഹരമാക്കാൻ ശ്രമിക്കാറുണ്ട്. നമ്മൾ ഏത് കാഴ്ചകളെയും മനോഹരമാക്കുക. നമ്മളിപ്പോൾ ഏതൊരു പ്രൊഡക്റ്റ് വെച്ചാലും അത് മനോഹരമാക്കുക. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഞാൻ തുടങ്ങിയ സമയത്ത് നിന്നും ഞാനും ഓരോ ഘട്ടവും മെച്ചമാക്കുകയാണ്. കാരണം നമ്മൾ വളരെ പുറകിലാണെന്നുള്ള ചിന്ത നമ്മളെ സംബന്ധിച്ചോളം എപ്പോഴും വേണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അറിവുകൾ നമ്മൾ പലപ്പോഴും പലരിൽ നിന്നും നമുക്ക് കിട്ടുമ്പോൾ നമ്മളതിനെ സന്തോഷപൂർവ്വം സ്വീകരിക്കുക. അതിനോടൊപ്പം എൻ്റെ ആശയങ്ങളാണ് ഏറ്റവും നല്ലതെന്ന് ഒരിക്കലും ഞാൻ ചിന്തിക്കാറില്ല. പലപ്പോഴും നമ്മുടെ മുന്നിൽ കാണുന്ന ചെറിയ ലോകത്തെ എങ്ങനെ ഏറ്റവും മെച്ചപ്പെടുത്താം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാഴ്ചകളും കാഴ്ചപ്പാടുകളും പറഞ്ഞുകൊണ്ട് ഞാൻ ട്രഡീഷണൽ റൂട്ട്സ് എന്ന പേര് ഫേസ്ബുക്കിലുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജ് തന്നെ ഇപ്പോൾ ഞാൻ ടൂറിസത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ വളരെ വേഗം സംവേദിക്കുന്ന വിഷയങ്ങളിൽ കൂടി കടന്നു പോവുക എന്നതാണ് എൻ്റെയും ചിന്ത. അതുപോലെ തന്നെ യൂട്യൂബിൽ V P newstar services എന്നൊരു പേജും വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ടൂറിസത്തെ ബേസ് ചെയ്താണ് കൂടുതലും ഞാൻ പറയാറുള്ളത്. പിന്നെ ഞാൻ പഠിച്ച കൾനറികളും പാചകക്കൂട്ടുകളും ഒക്കെയാണ് ഞാൻ കാണിക്കുന്നത്. പലപ്പോഴും എനിക്ക് എല്ലാ ആഴ്ചയും വേണമെങ്കിൽ പാചകക്കൂട്ടുകളുടെയൊക്കെ വീഡിയോ കാണിക്കാം. പലപ്പോഴും ഏത് വിഷയവും ഞാൻ ആസ്വദിച്ച് മാത്രമേ ചെയ്യാറുള്ളൂ, അല്ലെ ആസ്വദിച്ച് മാത്രമേ ചെയ്യണം എന്നാണ് എൻ്റെ ചിന്ത. നമ്മൾ പഠിച്ച വിഷയങ്ങളെയൊക്കെ ഏതെങ്കിലും ഒരു സമയത്ത് മനോഹരമായ ഫ്രെയിമുകളിൽ കൂടി കാണിക്കാൻ പറ്റുമെന്ന് ഞാൻ പോലും ചിന്തിച്ചിട്ടില്ല. അപ്പം നമ്മൾ പഠിച്ച ഓരോ വിഷയങ്ങളിൽ നിന്നും നമുക്ക് കിട്ടിയ അറിവുകളും അല്ലെ നമുക്ക് കിട്ടിയ ചിന്താഗതികളും നമ്മുടെ ചുറ്റും നിന്ന് നിൽക്കുന്നവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഒരു ദിവസം നമ്മുടെ spiritual life of move out എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതിലും വലിയ ദുഃഖമൊന്നുമില്ല. കാരണം എല്ലാ മൊമെന്റുകളും ഞാൻ ആസ്വദിച്ചു എന്നാണ് സത്യം. കാരണം വേദനകളെയും എല്ലാം സഹിക്കുവാൻ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്തതും സ്പിരിച്വലിലും ഡിവോഷനിലുമുള്ള തീവ്രമായ ചിന്താഗതികളാണെന്നും ഞാൻ ചിന്തിച്ചു കൊള്ളുന്നു. എൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളോട് പറയുമ്പോൾ പലപ്പോഴും എൻ്റെ ഫേസ്ബുക്കിലുള്ള ഫ്രണ്ട്സിലോ ഫോളോവേഴ്സിലോ ഉള്ള പലരുടെയും കഥകളും ഞാൻ പറയുന്നുണ്ട്. കാരണം ആ വ്യക്തികളെ എനിക്ക് ചിലപ്പം സംസാരത്തിൽ കൂടിയോ അല്ലെ ആ വ്യക്തികളുടെ ജീവിത രീതികളെ കുറിച്ചോ ഒക്കെ എനിക്കറിയാവുന്നതാണ്. എൻ്റെ ഫേസ്ബുക്കിലോ ഫോളോവറിലോ ഒക്കെയുള്ള ഏറ്റവും ശക്തരായ വ്യക്തികളെയും ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. കാരണം ഓരോ വ്യക്തിയുടെ അറിവുകളും മികച്ചതാണെന്നും ആ വ്യക്തികളെയും ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചിലപ്പോഴൊക്കെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. പിന്നെ പേരുകളൊന്നും വിടാത്തത് പല വ്യക്തികൾക്കും അവരുടെ പേരുകൾ പരസ്യപ്പെടുത്തുന്നത് ഇഷ്ടമല്ല എന്നുള്ളതും അതും അത് അവരുടെ ഒരു സ്വകാര്യതയെ നിലനിർത്തണമെന്ന് ചിന്തയുള്ളതുകൊണ്ടും ഞാൻ പല വിഷയങ്ങളിൽ ഓരോരുത്തരെ പ്രൊമോട്ട് ചെയ്യുമ്പോഴും കഥകളും ആശയങ്ങളും ഒക്കെ പറയുമ്പോൾ ആ ആശയങ്ങളിലൊക്കെ നല്ല വ്യക്തിത്വങ്ങളുടെ പേരുകൾ അറിയാതെ തെളിഞ്ഞു വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിൽ ആരെങ്കിലും ആണെന്നും ഞാൻ ഉറപ്പിച്ച് പറഞ്ഞുകൊള്ളുന്നു. കാരണം എന്നെ സംബന്ധിച്ചോളം നിങ്ങളെല്ലാം കരുത്തുള്ളവരായി മാറുമ്പോഴാണ് ഈ എഴുതുന്ന എനിക്കും ഒരു സംതൃപ്തി. കാരണം നമ്മുടെ കൂട്ടത്തിലുള്ള ഓരോ വ്യക്തികളും മികച്ചവരാകുമ്പോഴാണ് നമ്മളും അതിൽ ഒരു വ്യക്തിയാണെന്നുള്ള തോന്നൽ നമുക്കുളവാകുന്നത്. നമ്മുടെ ചുറ്റുമുള്ളവർ മോശമാണെന്ന് ചിന്തിച്ചാൽ നമ്മളും മോശമാണെന്നാണ് അതിനർത്ഥം. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയുടെ ഫ്രെയിം വർക്കിൽ വരുന്ന പലരെയും ലൈക്ക് ചെയ്യുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് അയാളും ഒരു സമർത്ഥനായ വ്യക്തിയാണെന്ന് തന്നെ ചിന്തിച്ചുകൊണ്ടാണ്. പലപ്പോഴും നമ്മൾ സമർത്ഥനല്ലെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന പല കഴിവുകളെക്കുറിച്ചും അവർക്കൊരു ധാരണയില്ലെന്നാണ് സത്യത്തിലുള്ള ചിന്തയെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ മുന്നിൽ വരുന്ന ഓരോ വ്യക്തികളെയും ഞാൻ കാണുന്നത് അറിവുകളുടെ ലോകത്തെ ഓരോ വ്യക്തികളെയാണ്. നമ്മളപ്പം അതുകൊണ്ട് നമ്മുടെ മുന്നിൽ വരുന്ന ആരെയും നിസ്സാരരായി കാണരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു നല്ലൊരു ദിനം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും എൻ്റെ കഥകളും കാഴ്ചകളും പറയുവാൻ ഞാൻ വീണ്ടും നിങ്ങളോട് ഓരോ ദിനവും എൻ്റെ സമയം കിട്ടുമ്പോഴൊക്കെ ചെലവഴിക്കാറുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് എപ്പോഴും ചെലവഴിക്കാൻ പറ്റുകയില്ല. കാരണം നമുക്ക് കുടുംബപരമായ ജോലികളുണ്ട്, നമുക്ക് കൃഷിപരമായ ജോലികളുണ്ട്. വരുമാനത്തിന് നമ്മളും ഓടുകയാണ് നിങ്ങളോടൊപ്പം, നിങ്ങളുടെ കൂട്ട് തന്നെ. അതുകൊണ്ട് ഒരു കുടുംബത്തിന്റെ എല്ലാ പ്രയാസങ്ങളും അല്ലെ എല്ലാ കഷ്ടപ്പാടുകൾക്കും ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഞാനും നിങ്ങളോടൊപ്പം സംവദിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.